മലയാള സിനിമയ്ക്ക് ഫാസിൽ സമ്മാനിച്ച നടന്മാരിൽ ഒരാളാണ് കുഞ്ചാക്കോ ബോബൻ. ആദ്യ ചിത്രമായ അനിയത്തിപ്രാവ് ഇൻഡസ്ട്രി ഹിറ്റാക്കി മാറ്റിയ കുഞ്ചാക്കോ ബോബൻ പിന്നീട് മലയാളത്തിലെ ചോക്ലേറ്റ് ഹീറോയായി മാറുകയായിരുന്നു. സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത കുഞ്ചാക്കോ ബോബൻ രണ്ടാം വരവിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് പ്രേക്ഷകരെ ഞെട്ടിച്ചു. അഞ്ചാം പാതിര, നായാട്ട്, ന്നാ താൻ കേസ് കൊട് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം രണ്ടാം വരവിൽ ചാക്കോച്ചൻ കളം മാറ്റി ചവിട്ടിയ സിനിമകളായിരുന്നു. സിനിമയിലെ നായികമാരെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ കുഞ്ചാക്കോ ബോബൻ. താൻ സിനിമയിൽ വന്ന കാലം മുതൽ പങ്കാളി പ്രിയയുടെ പ്രണയത്തിലായിരുന്നുവെന്നും അത് കൂടെ അഭിനയിക്കുന്ന നായികമാർക്കെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ നായികമാരോട് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും കുഞ്ചാക്കോ ബോബൻ പറയുന്നു. തനിക്ക് സിനിമയിൽ നന്നായി പ്രണയം അഭിനയിക്കാൻ കഴിഞ്ഞ നായിക ശാലിനിയായിരുന്നുവെന്നും കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു. ശാലിനി കഴിഞ്ഞാൽ കാവ്യ മാധവൻ, ജോമോൾ, മീര ജാസ്മിൻ തുടങ്ങിയവരോടും തനിക്ക് നന്നായി പ്രണയം അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ ഭാവനയുടെ കൂടെ മാത്രം പ്രണയം അഭിനയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രണയഭാവവുമായി ഭാവനയുടെ മുന്നിൽ പോയാൽ ഭാവന ചിരിക്കാൻ തുടങ്ങുമെന്നും അതോടെ തനിക്ക് അഭിനയിക്കാൻ കഴിയില്ലെന്നും കുഞ്ചാക്കോ ബോബൻ വ്യക്തമാക്കിയിരിക്കുകയാണ്.